Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamaleswaram Shri Gurudeva സമാജത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ശ്രീനാരായണ ധർമ്മസഭയുടെ PN ആയുർവേദാശ്രമവും നാഗാർജുന ആയുർവേദയുടെയും സഹകരണത്തോടെയാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടന്നത്. ഗുരുദേവ സമാജം വക ശ്രീനാരായണ ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നാഗാർജുന ആയുർവേദ മുഖേന സൗജന്യ neuropathy screening test, doctor consultation, മരുന്ന് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും പൂർണ്ണമായും സൗജന്യമായിരുന്നു. ഗുരുദേവ സമാജത്തിന്റെയും ശ്രീനാരായണ ധർമ്മസഭയുടെയും ഭാരവാഹികളും PN ആയുർവേദാശ്രമത്തിലെ ഡോക്ടർമാരും ജീവനക്കാരും ക്യാമ്പിന് നേതൃത്വം നൽകി. ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ അധ്യക്ഷനായി. സഭാ പ്രസിഡന്റ് എൻ പി സലിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാഗാർജുനയും കൂടി വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നാഗാർജുനയാണ് ഇന്നിപ്പോൾ നമുക്ക് ഈ ന്യൂറോപ്പതി സ്ക്രീനിങ് ടെസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് അവരാണ്. അങ്ങനെ നമ്മൾ മൂന്ന് കൂട്ടർ കൂടിയാണ് ഇന്ന് ചെയ്യണത്. ഇതിനകത്ത് നമ്മളെ PN ആയുർവേദാശ്രമം, അതായത് ശ്രീനാരായണ, നമ്മൾ കുറെ ആൾക്ക് ഇവിടുത്തെ എല്ലാവർക്കും ഒരു ഇത് അറിയാൻ പറ്റുമായിരിക്കും നമ്മളെ PN ആയുർവേദാശ്രമത്തെ പറ്റി. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ അത് കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ അബ്ദുള്ള റോഡ് വടക്കുവശം ശ്രീനാരായണ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് PN ആയുർവേദാശ്രമം. ഏകദേശം 2002-ല് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു 21 വർഷത്തോളം കഴിഞ്ഞ് ആ സ്ഥാപനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആയുർവേദ ചികിത്സ, അതായത് ഇന്നിപ്പോൾ പലയിടത്തും ആയുർവേദ ചികിത്സ എന്നും പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി ജനങ്ങൾക്ക് സുഖചികിത്സ അങ്ങനെയുള്ളതിലേക്ക് പോണതിന് പകരം അവിടുത്തെ ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഒരാൾക്ക് ഒരു ഇന്നിപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് തണ്ടൽ വേദന കാര്യങ്ങളൊക്കെ. അതിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായിരിക്കും വേറെ വേറെ, അതായത് തെറാപ്പിസ്റ്റുകളും. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മരുന്നുകൾ, കുഴമ്പുകളായാലും മറ്റേ കഷായങ്ങളായാലും ഒക്കെ ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ തന്നെ ഏറ്റവും നല്ല വെളിച്ചെണ്ണയും ഏറ്റവും തന്നെ എണ്ണയൊക്കെ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കേണ്ടതാണ് ഞങ്ങളുടെ മരുന്നുകൾ.
സമാജം സെക്രട്ടറി വി എസ് സജീവൻ സ്വാഗതം പറഞ്ഞു. സമാജം ചിട്ടി chairman V P Kalyan Ram, treasurer P S Manoj, സഭാ സെക്രട്ടറി സുജ കെ വി എന്നിവർ സംസാരിച്ചു. സമാജം വൈസ് പ്രസിഡന്റ് പി ആർ പ്രഹ്ലാദൻ നന്ദി പറഞ്ഞു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, 1 year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.